സിപിഐഎം കാളികയം, വളയഞ്ചാൽ ബ്രാഞ്ചുകളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. അനുമോദന സദസ്സ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് കഴിഞ്ഞ രണ്ട് വർഷമായി സ്മൈൽ എന്ന പേരിലാണ് ജില്ലാ പഞ്ചായത്ത് പദ്ധതി നടപ്പാക്കുന്നത്. ഓണപരീക്ഷയ്ക്കും ക്രിസ്മസ് പരീക്ഷയ്ക്കും ഒക്കെ എഴുതിയ നിങ്ങളുടെ മാർക്കുകൾ അവലോകനം നടത്തി ആരൊക്കെയാണ് പുറകിൽ നിൽക്കുന്നത്, ആ കുട്ടികളെ കണ്ടെത്തി അവർക്ക് പ്രത്യേക ക്ലാസ്സുകൾ കൊടുത്തു. അതുപോലെ എല്ലാ കുട്ടികൾക്കും മോഡൽ പരീക്ഷ നടത്തി. അങ്ങനെ ഓരോ കുട്ടികളെ വിലയിരുത്തുകയാണ്. പണ്ട് അങ്ങനെയായിരുന്നില്ല. പണ്ട് വേണ്ടവർ പഠിച്ചാൽ മതി, എല്ലാവരും ജയിക്കുന്നത് യാതൊരു നിർബന്ധവും അധ്യാപകർക്കില്ല, ഇഷ്ടമുള്ളവർ പാസ്സാവുക എന്നുള്ളതായിരുന്നു. ഇന്ന് എല്ലാവരെയും വിജയിപ്പിക്കാൻ പരിശ്രമിക്കുന്നു. ഇത്തവണ നമ്മുടെ തൊട്ടപ്പുറത്തെ ഇല്ലേ, ആറളം ഫാം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. ആറളം ഫാം ഹയർ സെക്കൻഡറി പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ആറളം ഫാം ഹയർ സെക്കൻഡറി നൂറ് ശതമാനം വിജയമാണ്.
പി കെ മോഹനൻ മാസ്റ്റർ അധ്യക്ഷനായി. C P M Kelakam local secretary K P Shaji, K K Ranish എന്നിവർ സംസാരിച്ചു. മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്. HIVISION ന്യൂസ്, കേളകം.